പൊതുവായ അവസ്ഥക്ക് വലിയ തോതിലുള്ള ദോഷമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നല്ല വായുവും ശുദ്ധവെള്ളവും നല്ല ഭക്ഷണവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുന്ന സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ ഈ ജനകീയ ക്യാമ്പയിന് പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും അങ്ങേയറ്റം പ്രാധാന്യമുണ്ട് എന്നതാണ് നാം കാണേണ്ടത്. നമ്മൾ പല കാര്യങ്ങളിലും ലോകത്തിന് മാതൃകയായി നിൽക്കുന്ന സംസ്ഥാനമാണ്. വൃത്തിയിലും നമ്മൾ വളരെ മുന്നിലാണ്. പക്ഷേ ഈ മാലിന്യം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അത്രത്തോളം നമ്മൾ മുന്നിലാണെന്ന് പറയാൻ പറ്റില്ല. മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നല്ല, നല്ല മാറ്റം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നേരത്തെയുള്ള അവസ്ഥ നമുക്കറിയാലോ. കേരളത്തിൽ ഒരു പ്രത്യേക രീതിയായിരുന്നു. തൻ്റെ വീട്ടിലുള്ള മാലിന്യം മറ്റേതെങ്കിലും പറമ്പിലോ പൊതുസ്ഥലത്തോ വലിച്ചെറിയുന്ന ധാരാളം ആളുകളെ നമ്മുടെ കേരളത്തിൽ നേരത്തെ കാണാൻ കഴിയുമായിരുന്നു. പലയിടങ്ങളിലും വലിയ തോതിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ, ചിലയിടങ്ങളിലൂടെ മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥ. നേരത്തെ എവിടെയുമുള്ള വെള്ളം നമ്മുടെ നദികളിലും നമ്മുടെ കായലുകളിലും എല്ലാമുള്ള വെള്ളം ശുദ്ധമായതായിരുന്നു. പക്ഷേ അത് അങ്ങേയറ്റം മാലിന്യങ്ങൾ നിറഞ്ഞ് വലിയ തോതിൽ അശുദ്ധമായ അവസ്ഥ. ഇത്തരമൊരു അവസ്ഥ കണ്ടുകൊണ്ടാണ് 2016-ൽ സംസ്ഥാന സർക്കാർ ഈ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് എങ്ങനെ കഴിയുമെന്നത് ആലോചിച്ചത്. നാം ഒന്നായി അതോടുകൂടി ഇത് കാണുന്ന അവസ്ഥ വന്നു. അപ്പോൾ കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന് പറയുമ്പോൾ മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര ക്യാമ്പയിൻ വേണമെന്ന് അതോടുകൂടി നിശ്ചയിക്കുന്ന നില വന്നു. അങ്ങനെയാണ് 2024 മാർച്ച് 30-ഓടെ മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ മാലിന്യങ്ങൾ പലതരമുണ്ട്. ഒന്ന് ജൈവഗണത്തിൽപ്പെട്ടതാണ്, മറ്റൊന്ന് അജൈവഗണത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഉറവിടത്തിൽ വെച്ച് തന്നെ തരംതിരിക്കുക. അതോടൊപ്പം ഈ അജൈവ മാലിന്യങ്ങൾ 100% വാതിൽപ്പടി ശേഖരണം വഴി സംഭരിക്കുക. 100% ജൈവ മാലിന്യങ്ങളും ഉറവിടത്തിൽ തന്നെ ശാസ്ത്രീയമായി സംസ്കരിക്കുക. നമ്മുടെ നാട്ടിൽ മാലിന്യ കൂനകളില്ലാത്ത നല്ല വൃത്തിയുള്ള പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുക. അതോടൊപ്പം എല്ലാ ജലാശയങ്ങളിലും ഖരമാലിന്യം നീക്കം ചെയ്ത് നീരൊഴുക്ക് ഉറപ്പാക്കുക. വലിയ തോതിൽ മാലിന്യം അടിഞ്ഞു കിടക്കുമ്പോൾ അതിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമുണ്ടാവുകയാണ്. ചില പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ നമ്മുടെ അഴുക്കുചാലുകളുണ്ടാവുമല്ലോ, ഓവുകൾ. ഓരോ പ്രധാന പട്ടണത്തിൽ ഒരു മഴക്ക് ഒരു പ്രദേശത്ത് വല്ലാതെ വെള്ളം കയറി. അപ്പോൾ അവിടെയുള്ള ആളുകൾ എന്താണ് ഇതിന് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് വെള്ളം അങ്ങ് പൊങ്ങുകയാണ്. അപ്പോൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഓവിലൂടെ പോകേണ്ട വെള്ളം പോകുന്നില്ല. അവർ നാട്ടുകാരെ തന്നെ ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ കണ്ടെത്തിയത് ഒരു കൂട്ടർ വീടൊഴിഞ്ഞു പോവുകയാണ്. വീടൊഴിഞ്ഞു പോകുമ്പോൾ അവരുടെ കിടക്ക നല്ലതുപോലെ മടക്കി ഈ ഓവിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അതിലൂടെ പോകുന്നില്ല, അവിടെ വെള്ളം പൊങ്ങും. നാട്ടുകാർ അതെടുത്ത് മാറ്റി, അതോടെ വെള്ളം ഒഴുകിപ്പോകുന്ന നിലയുണ്ട്. ഇത് ഇത്തരം കാര്യങ്ങളിലുള്ള ഓരോരുത്തരുടെയും പൊതുബോധം നാടിൻ്റെ പൊതുവായ ആവശ്യത്തിനനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജലാശയങ്ങളിലും ജലാശയത്തിൻ്റെ ഉദാഹരണമല്ല ഞാൻ പറഞ്ഞത്. ജലാശയങ്ങളെടുത്താൽ അവിടങ്ങളിലൊക്കെ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ പറ്റും, വലിയ തോതിലാണ്. അപ്പം അത്തരത്തിലുള്ള മാലിന്യങ്ങളാകെ നീക്കം ചെയ്ത് വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടാക്കി. ഇത് ഏറ്റവും പ്രധാനമാണ്. ഈ ക്യാമ്പയിനിലൂടെ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്ന നിലയുണ്ടായാൽ അതിത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ നാടിന് ഏറ്റവും ഒഴിച്ചുകൂടാത്ത ഒരു കാര്യത്തിനാണ് നാം എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
പരിപാടി അങ്ങോട്ട് തുടങ്ങിയ.
മാലിന്യമുക്തം നവകേരളം ഈയൊരു പദ്ധതിയുടെ ഭാഗമായി ആരംഭിക്കുന്ന ജനകീയ ക്യാമ്പയിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ പുലമൺതോട് പുനരുജ്ജീവന പ്രഖ്യാപനം. ഇവിടെ ബഹുമാനായ അധ്യക്ഷൻ നേരത്തെ പ്രസ്താവിച്ചു കഴിഞ്ഞു. സമഗ്ര കൊട്ടാരക്കരയുടെ ഔപചാരികമായ പ്രഖ്യാപനം, ഇതെല്ലാം ഇന്നിവിടെ നടക്കുകയാണ്.
Hello hello hello
നമ്മുടെ
hello,
സംസ്ഥാനത്ത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള ഒരു ജനകീയ ക്യാമ്പയിൻ എല്ലാവരും
സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ, സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തൊട്ട് താഴെ.
പങ്കെടുത്തുകൊണ്ട് ആരംഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നേരത്തെ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അന്ന് തന്നെ കണ്ടിരുന്നത് ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ പരിപാടി തുടക്കം കുറിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായുള്ള ഏറ്റവും മാതൃകാപരമായ ചില കാര്യങ്ങൾ കൂടി അവതരിപ്പിക്കാനാവുക എന്ന ആ കൂട്ടത്തിൽപ്പെടുന്നതാണ് സമഗ്ര കൊട്ടാരക്കര എന്ന പദ്ധതി. ഇവിടെ പറഞ്ഞു, ശുചീകരണ പ്രവർത്തനം, ജലം മലിനമാകാതിരിക്കാനുള്ള ജാഗ്രതയോടെയുള്ള ഇടപെടൽ, അതുപോലെ സമൂഹത്തിൻ്റെ നന്മക്ക് ആവശ്യമായ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ വിവിധ ഭാഗങ്ങൾ ഒത്തുചേർന്ന് നടപ്പാക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ സമഗ്ര കൊട്ടാരക്കര പദ്ധതി. നമ്മുടെ നാടിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത അതിവേഗതയിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത്. നഗരമേത് ഗ്രാമമേത് എന്ന് തിരിച്ചറിയാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് കേരളത്തിൽ പൊതുവെയുള്ളത്. അങ്ങ് മഞ്ചേശ്വരം തൊട്ട് പാറശാല വരെ നീണ്ടു നിൽക്കുന്ന പ്രദേശങ്ങൾ എല്ലാം ഒരു പരിശോധനയിലൂടെ കണ്ണോടിച്ചാൽ ഒരു വലിയ നഗരത്തിൻ്റെ ഭാഗമാണോ എന്ന് തോന്നത്തക്ക രീതിയിലാണ് ഓരോ സ്ഥലത്തിൻ്റെയും നഗരവൽക്കരണം അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം മറ്റൊരു പ്രത്യേകതയുണ്ട്. നഗരങ്ങൾ, ചില പ്രത്യേക നഗരങ്ങൾ കേരളത്തിലുണ്ടല്ലോ. ആ നഗരങ്ങളിൽ